മീനും ഇറച്ചിയൊക്കെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും അടുക്കളയിലെ ടെൻഷൻ കുറക്കാൻ പറ്റിയ നല്ല നല്ല കിച്ചൺ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടി പോവാറുണ്ടല്ലേ? അപ്പോൾ മീനോ ചിക്കനൊക്കെ ഉപ്പ് കൂടി പോയതായിട്ട് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദേ ഇതേപോലെ അര സ്പൂൺ നെയ്യ് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പൊരിക്കുമ്പോൾ തന്നെ ദേ ഇതേപോലെ ഇതിന് മുകളിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ ഉപ്പ് കുറഞ്ഞ് കിട്ടാനും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ മസാല പുരട്ടിയിട്ട് ചിക്കനും ഫിഷൊക്കെ വെക്കാറുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളത് ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യം എടുത്ത അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിക്കനായാലും മീനായാലും ഒന്ന് സോഫ്റ്റ് ആവാനും നല്ല ടേസ്റ്റ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അടുത്ത ഒരു ടിപ്പ് നമുക്കെല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. ചിലപ്പോൾ മീൻ കറിക്ക് പുളി കൂടി പോവാറുണ്ടല്ലേ? അപ്പോൾ മീൻ കറിയുടെ പുളി കുറക്കാൻ പറ്റിയൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പുളിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഉലുവ പൊട്ടിച്ച് ചേർക്കാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ഉലുവ പൊട്ടിക്കുന്നതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാനിലെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് ആ ഉള്ളിയും ഉലുവയും ഒക്കെ ഒന്ന് മൂത്ത് വരുമല്ലോ, അതിന് ശേഷം നമുക്ക് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചില ആളുകളൊക്കെ മീൻകറിയിൽ ഉലുവ ഇതേപോലെ പൊട്ടിച്ചിടാറുണ്ട്. അപ്പോൾ ഉലുവ ചേർക്കുന്നത് കൊണ്ട് മീൻകറിക്ക് നല്ല ഒരു ടേസ്റ്റും കിട്ടും, അതേപോലെ തന്നെ പുളിയൊക്കെ പാകമായി വരാനൊക്കെ നല്ലതാണ്. അപ്പോൾ പുളി കൂടി പോകുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അതേപോലെ തന്നെ കറിക്ക് ടേസ്റ്റ് കുറവായിട്ട് തോന്നുന്ന സമയത്തും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടാനൊക്കെ നല്ലതാണ്. നമുക്കെല്ലാവർക്കും തന്നെ വാഴക്കൂമ്പ് തോരൻ വെച്ചതൊക്കെ വളരെ ഇഷ്ടമാണ്. എന്നാൽ വാഴക്കൂമ്പ് അരിയുമ്പോൾ കയ്യിൽ കറുത്ത കറയാവാറുണ്ടല്ലേ? അപ്പോൾ വാഴക്കൂമ്പ് അരിയുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം ഇതേപോലെ ഒരു ബേസനിൽ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കല്ലുപ്പോ പൊടിയുപ്പോ എന്തായാലും കുഴപ്പമില്ല. ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഉപ്പ് വെള്ളത്തിൽ കൈയും ഒന്ന് നനച്ചു കൊടുക്കാം. അതേപോലെ തന്നെ കത്തിയും നനച്ചു കൊടുക്കാം. നമ്മൾ കത്തിയും കൈയൊക്കെ ഈ വെള്ളത്തിലൊന്ന് നനച്ച് കൊടുത്തിട്ട് അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ കത്തിയിലോ അല്ലെങ്കിൽ കയ്യിലോ ഒട്ടും കറയാവില്ല. വാഴക്കൂമ്പ് നമ്മൾ അരിഞ്ഞ് വെക്കുമ്പോഴും പെട്ടെന്ന് തന്നെ കറുത്ത് പോകാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഉപ്പുവെള്ളത്തിലേക്ക് അരിഞ്ഞിടുകയാണെങ്കിൽ വാഴക്കൂമ്പിനും ആ ഒരു കറുപ്പ് നിറം വരില്ല, വെളുത്ത് തന്നെ ഇരുന്നോളും. പിന്നെ നമുക്കറിയാലോ വാഴക്കൂമ്പിൻ്റെ ആ ഒരു കറയും കട്ടൊക്കെ പോയിട്ട് വാഴക്കൂമ്പ് നല്ല ടേസ്റ്റിൽ കിട്ടാനും ഇതേപോലെ ഉപ്പുവെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. കയ്യിലൊരല്പം വെളിച്ചെണ്ണ തടവിയിട്ട് അരിഞ്ഞാലും കയ്യിൽ കറയാവില്ല. പക്ഷെ വെളിച്ചെണ്ണ ആകുമ്പോൾ കത്തിയൊക്കെ തെന്നിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്.
അപ്പോൾ ഇത് ഫുൾ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കത്തിയിലോ കയ്യിലോ ഒന്നും ഒട്ടും തന്നെ കറയായിട്ടില്ല. ഇനി നമുക്ക് ഈ വെള്ളത്തിൻ്റെ കളറൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു കുടപ്പൻ്റെ കംപ്ലീറ്റ് കറയും കട്ടുമൊക്കെ ഈ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറുത്ത വെള്ളം കളഞ്ഞിട്ട് നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള കുടപ്പൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം ആ ഒരു കട്ടും കറയും എല്ലാം പോയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒരു വെജിറ്റബിളാണ് പാവക്ക. പക്ഷേ പാവക്ക കറി വെച്ചാൽ കുട്ടികൾ മിക്കവാറും കൂട്ടാറില്ല. കാരണം അതിൻ്റെ കയ്പ്പ് തന്നെയാണ് കാരണം. അപ്പോൾ പാവക്കയുടെ കയ്പ്പ് കുറക്കുന്നതിനായിട്ട് രണ്ട് ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതേപോലെ പാവക്കയും അതേപോലെ തന്നെ സവാളയോ ഉള്ളിയോ കൂട്ടത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം നമ്മൾ കറി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പാവക്കയുടെ കയ്പ്പ് കുറക്കാൻ പറ്റും. അപ്പോൾ ഇതേ പാവക്ക ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് സിമ്മിൽ വെച്ചിട്ട് നമുക്കിത് മൂടി വെക്കാവുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കറി വെക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു കയ്പ്പ് കുറക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാളംപുളിയുടെ നീരുണ്ടല്ലോ, കറി വെക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ പുളി ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഈ പാവക്ക വേവിക്കുന്ന സമയത്ത് ഇതേപോലെ വാളംപുളിയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഈ പുളിവെള്ളത്തിൽ നമ്മൾ പാവക്ക വേവിച്ചെടുക്കുമ്പോഴും പാവക്കയുടെ ആ ഒരു കയ്പ്പൊക്കെ കുറഞ്ഞു കിട്ടും. നമുക്കറിയാലോ പാവക്ക വെള്ള കളറിലെയും പച്ച കളറിലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പച്ച കളറിലെ പാവക്കക്ക് കയ്പ്പ് കൂടുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ പച്ച കളറിലെ പാവക്കക്ക് അധികം കയ്പ്പില്ല. ഞാനൊരിക്കൽ വാങ്ങിയപ്പോൾ മനസ്സിലായതാണ്. ഇനി പച്ച കളറിലെ പാവക്ക കാണുമ്പോൾ കയ്പ്പാണെന്ന് കരുതി വാങ്ങിക്കാതിരിക്കേണ്ട, ഒരിക്കലൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ വെള്ള കളറിലെ പാവക്കയാണെങ്കിൽ ഇതേപോലെയൊക്കെ പാവക്കയുടെ കയ്പ്പ് കുറച്ചിട്ട് നമുക്കിത് നല്ല ടേസ്റ്റിലുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും തന്നെ ഫ്രീസറിൽ മീനും ഇറച്ചിയൊക്കെ വെക്കുന്നവരാണ്. അപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ച ഇറച്ചിയോ മീനൊക്കെ പിന്നീട് നമ്മൾ കറി വെക്കാനെടുക്കുമ്പോൾ ഒട്ടും തന്നെ രുചി ഉണ്ടാവാറില്ല. അപ്പോൾ ദേ പകുതി മീൻ മാത്രമാണ് നമ്മളിപ്പോൾ കറി വെക്കാൻ എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലേക്ക് മീനോ ഇറച്ചിയോ വെക്കും. എന്നിട്ട് നേരെ അതങ്ങ് ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് മീനൊക്കെ ശരിക്കും ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റ് പോലെയൊക്കെ ആയി പോകുന്നത്. അപ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് ഇതേപോലെ ഒരു കണ്ടെയ്നറിലേക്ക് ആദ്യം മീനോ ഇറച്ചിയോ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ മീനിൻ്റെയോ അല്ലെങ്കിൽ ഇറച്ചിയുടെയോ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതായത് കംപ്ലീറ്റ് ആയിട്ട് മീനും ഇറച്ചിയൊക്കെ ഇതേപോലെ വെള്ളത്തിൽ മുങ്ങി കിടക്കണം. ഇനി ഇത് നമുക്ക് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യാതെ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ മീനും ഇറച്ചിയൊന്നും വെക്കരുത്. അപ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ടൈറ്റായിട്ട് ഇത് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഇനി എത്ര ദിവസം കഴിഞ്ഞ് ഈ മീനെടുത്ത് കറി വെച്ചാലും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഈ മീൻ ഇനി നമുക്ക് ഐസ് പിടിച്ച് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കണേന്ന് നോക്കാം. നോക്കിക്കേ, നന്നായിട്ട് ആ മീൻ ഫുള്ളായിട്ട് ഐസ് കവറായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മീനിന് ഒരു രുചി വ്യത്യാസവും കറി വെക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ മീനോ ഇറച്ചിയൊക്കെ ഒരിക്കലെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കുക, ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.